കള്ളം പറയുന്ന നേതാവ്. കഴിഞ്ഞ ദിവസമാണ് നിയമസഭയിൽ കള്ളം പറഞ്ഞതിന് പ്രതിപക്ഷ നേതാവ് ക്ഷമ ചോദിച്ചത്. പ്രതിപക്ഷ നേതാവ് പറവൂർ മണ്ഡലത്തിലെ സപ്ലൈകോ പരിപാടിയിൽ പോയി ഇവിടെ സാധനമെല്ലാം ഉണ്ട്, വിപണി പിടിച്ചു നിർത്തുന്നത് സപ്ലൈകോ ആണ് എന്നൊക്കെ പ്രസംഗിച്ചത് ഭക്ഷ്യവകുപ്പ് മന്ത്രി ചൂണ്ടിക്കാട്ടിയപ്പോൾ ഞാൻ അവിടെ പോയി വിളക്ക് കൊളുത്തുക മാത്രമാണ് ചെയ്തത്, മറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ ആളാണ് പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവ് അവിടെ പ്രസംഗിക്കുന്ന വീഡിയോ പുറത്തുവന്നപ്പോൾ നിയമസഭയിലായതുകൊണ്ട് പുള്ളി അതിൽ ക്ഷമ ചോദിച്ചു. അതേ പ്രതിപക്ഷ നേതാവ് ഇന്ന് മീഡിയയെ കണ്ട് പച്ചക്കള്ളം പറഞ്ഞിട്ടുണ്ട്. ഷൈൻ ടീച്ചറിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ആദ്യം പറഞ്ഞത് വേഴ്സസിന്റെ additional private secretary K M ഷാജഹാനാണ് എന്നാണ്. പാർട്ടിയിൽ നിന്ന് തന്നെയാണ് ഇതൊക്കെ പുറത്തു വന്നത് എന്നാണ്. ആദ്യത്തെ കാര്യം, കെ എം ഷാജഹാനെ പാർട്ടി പണ്ടേക്ക് പണ്ടേ പുറത്താക്കിയതാണ്. വി എസിന്റെ സ്റ്റാഫിലും പിന്നെ ഉണ്ടായിട്ടില്ല. ഷാജഹാനിന്റെ യൂട്യൂബ് ചാനലിൽ രണ്ട് ദിവസം മുന്നെയാണ് ഈ വീഡിയോ വന്നത്. കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി ആൻഡ് പ്രതിപക്ഷ നേതാവിന്റെ എം എൽ എ ഓഫീസിലെ സ്റ്റാഫ് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു പറഞ്ഞ കെ കെ ഗോപാലകൃഷ്ണൻ പറയുന്നത് ഒന്ന് മാസം മുന്നേ പുള്ളി ഈ വിഷയം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഇത് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് മറുപടി പറയാതെ കൈരളിയുടെ പേര് പറഞ്ഞു സ്കിപ്പ് ആവുകയാണ് ചെയ്തത്. അയാൾ മണ്ഡലം സെക്രട്ടറി അല്ല എന്നോ എം എൽ എ ഓഫീസിലെ സ്റ്റാഫ് അല്ല എന്നോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ജിൻഡോ ജോസഫിനെയും ബി ആർ എം ഷെരീഫിനെ ന്യായീകരിക്കുക കൂടെ ചെയ്തു. പച്ചക്കള്ളം പറയുന്ന ആളാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. അത് ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.